വിഴിഞ്ഞത്ത് ഇന്നുണ്ടായത് കേരളത്തിന്റെ ദീർഘകാലത്തെ സ്വപ്ന സാഫല്യമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റണ്ണും കപ്പലിന്റെ ഔദ്യോഗിക സ്വീകരണവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിഴിഞ്ഞത്തിലൂടെ ഇന്ത്യ ലോക ഭൂപടത്തിൽ സ്ഥാനം പിടിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സഹോദരി സഹോദരന്മാരെ, അങ്ങനെ നമ്മുടെ കേരളത്തിന് അതും നേടാനായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി പ്രസംഗം ആരംഭിച്ചത്. നിറ കയ്യടികളോടെയാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളെ സദസ്സ് സ്വീകരിച്ചത്. നമ്മുടെ ദീർഘകാലത്തെ സ്വപ്നമാണ് ഇന്ന് യാഥാർത്ഥ്യമായത്. നിരവധി വെല്ലുവിളികളെ അഭിമുഖീകരിക്കേണ്ടി വന്നു. അതൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് നമ്മുടെ സ്വപ്നം സഫലമായത്. അതുമായി സഹകരിച്ച എല്ലാവർക്കും കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. രാജ്യത്തെ തന്നെ ഏറ്റവും അഭിമാനകരമായ മുഹൂർത്തമാണിത്. മദർഷിപ്പുകൾ ഇങ്ങോട്ടേക്ക് ധാരാളമായി വരാനാണ് പോകുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കപ്പലുകൾക്ക് ബർത്ത് ചെയ്യാൻ കഴിയുന്ന ഇടമായി വിഴിഞ്ഞം മാറിയിരിക്കുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നും അദ്ദേഹം പറഞ്ഞു. ഇതൊരു ട്രയൽ റൺ ആണെങ്കിലും വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഓപ്പറേഷൻ ഇതോടെ ആരംഭിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അഴിമതി സാധ്യതകളെല്ലാം അടച്ചുകൊണ്ടാണ് വിഴിഞ്ഞം യാഥാർത്ഥ്യമാക്കിയതെന്നും അഴിമതിക്കുള്ള വഴിയായി വിഴിഞ്ഞം മാറരുതെന്ന നിലപാടായിരുന്നു LDFന് ഉണ്ടായിരുന്നതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഇന്നലെ രാവിലെയാണ് മദർഷിപ്പ് san fernando വിഴിഞ്ഞത്തെത്തിയത്. ഇന്ന് രാവിലെ നടന്ന ട്രയൽ റണ്ണിൽ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. സംസ്ഥാന തുറമുഖ വകുപ്പ് മന്ത്രി VN Vasavan അധ്യക്ഷനായി. മന്ത്രിമാരായ V Sivankutty, K Rajan, KN Balagopal, Saji Cherian, GR Anil, MP A Rahim, M Vincent MLA, Mayor Arya Rajendran, Director General of Shipping Shyam Jagannathan, Adani Group Managing Director Karan Adani, Pradeep Jayaraman, Whistle MD Divya S Iyer തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വിഴിഞ്ഞത്തെ ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെ ക്ഷണിക്കാത്തതിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയർന്നുവന്നത്. അതേസമയം പേടികൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനെ ക്ഷണിക്കാത്തത് എന്നാണ് ചാണ്ടി ഉമ്മൻ MLA പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് വന്നാൽ പല യാഥാർത്ഥ്യങ്ങളും തുറന്നു പറയുമെന്നും ഇത് ഭയന്നിട്ടാണ് ക്ഷണിക്കാത്തതെന്നും ചാണ്ടി ഉമ്മൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. സത്യത്തെ കുറച്ചുകാലം മാത്രമേ മൂടിവെക്കാൻ സാധിക്കുകയുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ നിലപാടിനുള്ള തെളിവാണിതെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. പ്രതിപക്ഷ നേതാവിന് ക്ഷണമില്ല എങ്കിലും UDF ചടങ്ങ് ബഹിഷ്കരിക്കില്ലായിരുന്നു. അതേസമയം കപ്പലെത്തി, ഇനി വേണ്ടത് അടിസ്ഥാന സൗകര്യങ്ങളാണെന്ന് VN Vasavan പറഞ്ഞു. ആദ്യ മദർഷിപ്പ് ഇന്നലെ വിഴിഞ്ഞത്ത് തീരത്തടുത്തു. കപ്പലിന്റെ കണ്ടെയ്നറുകൾ യാർഡിലിറക്കി. ഇവ ഇനി ഫീഡർ കപ്പലുകളിലാവും ഇന്ത്യയിലെയും വിദേശത്തെയും വിവിധ സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. കരമാർഗം ചരക്കു നീക്കം ഉടൻ ഉണ്ടാകുകയില്ല, അതിനല്ല മുൻഗണനയെന്നും കഴിഞ്ഞ ദിവസം വകുപ്പ് മന്ത്രി VN Vasavan പറഞ്ഞിരുന്നു. എന്നാൽ ട്രാൻസ്ഷിപ്മെന്റ് മാത്രമായാൽ നേട്ടം തുറമുഖ കമ്പനിക്ക് മാത്രമാകുമെന്നും രാജ്യത്തിനോ സംസ്ഥാനത്തിനോ കൂടുതൽ സാമ്പത്തിക നേട്ടം ഉണ്ടാകില്ല എന്നുമാണ് വിദഗ്ധർ പറയുന്നത്. റോഡ് മാർഗമായാൽ സാധാരണ ജനങ്ങൾക്കും പ്രയോജനകരമായ വ്യവസായങ്ങൾ വളരുക തന്നെ ചെയ്യും. വ്യവസായ ഇടനാഴികൾ രൂപപ്പെടുകയും ചെയ്യും. സാധാരണ ജനങ്ങൾക്കും പ്രയോജനകരമായ വ്യവസായങ്ങളും വളരും. ചരക്കുകൾ പോകുന്ന റോഡുകൾക്ക് ഇരുവശവും ആക്രി മുതൽ ടയർ വ്യാപാരം വരെ വരുന്നതായിരിക്കും. പുതിയ ഉൽപ്പന്ന നിർമ്മാതാക്കളും കയറ്റുമതി കമ്പനികളും കാർഗോ കമ്പനികളും വിഴിഞ്ഞത്ത് വന്നു ചേരും. തുറമുഖ പ്രദേശത്തെ ഉൾപ്പെടെയുള്ള സാധാരണക്കാർക്കിടയിൽ സാമ്പത്തിക ഇടപെടലുകളും ഉണ്ടാകും. കുടിൽ വ്യവസായങ്ങൾക്കും സാധ്യതയേറും. ഇത്തരത്തിൽ വിഴിഞ്ഞം തുറമുഖം രാജ്യത്തേക്ക് ഒരുപാട് സാധ്യതകളാണ് തുറന്നുവിടുന്നത്. ഏറെ പ്രതീക്ഷയോടെയാണ് കേരളവും നമ്മുടെ രാജ്യവും ലോകവും വിഴിഞ്ഞത്തെ നോക്കിക്കാണുന്നത്. News desk KeralaKaumudi.